സൈക്കിൾ മുതൽ ട്രക്കുകൾ വരെ, മൊബൈൽ ഫോൺ മുതൽ ഡിജിറ്റൽ പേയ്മെന്റ് വരെ ആഗോളതലത്തിൽ ഇന്ത്യയുടെ കയ്യൊപ്പ് പതിയാത്ത മേഖലകൾ ഇന്നില്ല. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ സമാനതകളില്ലാത്ത വളർച്ചയാണ് Make In India പദ്ധതിയിലൂടെ സാധ്യമായിരിക്കുന്നത്. 2014 സെപ്റ്റംബർ 25-നാണ് Make In India സംരംഭം ആരംഭിക്കുന്നത്. നിക്ഷേപങ്ങൾ സുഗമമാക്കുക, നൂതന ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. 10 വർഷങ്ങൾക്കിപ്പുറം ആ ലക്ഷ്യങ്ങളിൽ വലിയ കുതിച്ചുചാട്ടമാണ് രാജ്യം നടത്തിയിരിക്കുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിൽ Make In India വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. 2024 ഏപ്രിലിലെ കണക്കനുസരിച്ച് ലോകത്തിലെ രണ്ടാമത്തെ വലിയ ടെലികോം വ്യവസായ മേഖലയാണ് ഇന്ത്യയുടേത്. ഇന്ത്യയിലെ സജീവ ഇന്റർനെറ്റ് ഉപയോക്താക്കളുടെ എണ്ണം 900 ദശലക്ഷത്തിലധികമാണ്. 2025-26ഓടെ 126 ബില്യൺ ഡോളറിന്റെ മൊബൈൽ ഫോണുകൾ നിർമ്മിക്കാനാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ അതിവേഗം വളരുന്ന വാഹന വിപണി 2026ഓടെ 300 ബില്യൺ ഡോളറിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലെ ഓട്ടോമോട്ടീവ് ആഫ്റ്റർ മാർക്കറ്റ് വിഭാഗം 2028ഓടെ 14 ബില്യൺ ഡോളറിലെത്തിയേക്കും. വാഹനങ്ങളുടെ ഘടക വ്യവസായ കയറ്റുമതി അടുത്ത 10 വർഷത്തിനുള്ളിൽ 5 മടങ്ങ് വളരുമെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. പ്രതിരോധ മേഖലയിലും സുപ്രധാന ചുവടുവയ്പ്പുകളാണ് രാജ്യം നടത്തിയിരിക്കുന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ തദ്ദേശീയമായി വികസിപ്പിച്ച ഭാരം കുറഞ്ഞ യുദ്ധ ടാങ്ക് സൊറാവർ ഉയർന്ന പ്രതലങ്ങളിലും എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇന്ത്യൻ നിർമ്മിത യുദ്ധ ടാങ്ക് എല്ലാ പരീക്ഷണങ്ങൾക്കും ശേഷം 2027ഓടെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമാകുമ്പോൾ പുതിയൊരു ചരിത്രം കൂടിയാണ് പിറക്കുന്നത്. ഉൽപാദന ബന്ധിത ആനുകൂല്യ പദ്ധതിയിലൂടെ നിരവധി മേഖലകൾക്ക് വലിയ പ്രോത്സാഹനവും കേന്ദ്ര ഗവൺമെന്റ് നൽകുന്നുണ്ട്. സ്വയം പര്യാപ്ത ഇന്ത്യ എന്ന പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാകുമ്പോൾ ആഗോള ഉൽപാദനത്തിന്റെ ഹബ്ബായി രാജ്യം മാറും.